അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം. അത് എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളൂ. അവൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി പഠിച്ച് എടുത്ത ജോലിയാണ്. അവനൊരു നീതി കിട്ടണം. അവൻ്റെ ആത്മാവിന് മൂന്ന് മാസമേ ഉള്ളൂ. മൂന്ന് മാസത്തിനിടയ്ക്ക് ഇത് സംഭവിച്ചെന്ന് എനിക്ക് എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. എന്താണ് നടന്നതെന്നെങ്കിലും അറിയണം.
Peroorkada S A P ക്യാമ്പിലെ പോലീസ് ട്രെയിനി ആനന്ദിന്റെ മരണത്തിൽ കുടുംബം മുഖ്യമന്ത്രിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നു അറിഞ്ഞിരുന്നു.
ഇന്ന് ഇന്ന് കാണുന്നു.
മുഖ്യമന്ത്രിയോട് സമയം ചോദിച്ചിരുന്നു, എന്താണ് പറഞ്ഞത്?
സമയം നമ്മളിടയ്ക്ക് ചോദിച്ചു.
സമയോടെ ചോദിച്ചിരുന്നു, നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ മുഖ്യമന്ത്രി ഇതിനൊരു ഇതെടുക്കണം. ഇനി മുഖ്യമന്ത്രിയിലൂടെ നമുക്കൊരു പ്രതീക്ഷ, ഇതിനൊരു കരുണ കാണിക്കണം, അവനൊരു നീതി കിട്ടണം, അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം. അത് എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളൂ. അവൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി പഠിച്ച് എടുത്ത ജോലിയാണ്. അവനൊരു നീതി കിട്ടണം. അവൻ്റെ ആത്മാവിന് മൂന്ന് മാസമേ ഉള്ളൂ. മൂന്ന് മാസത്തിനിടയ്ക്ക് ഇത് സംഭവിച്ചെന്ന് എനിക്ക് എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. എന്താണ് നടന്നതെന്നെങ്കിലും അറിയണം നമുക്ക്. ഇതിൻ്റെ കാരണം, ഇതിൻ്റെ പിറകിലുള്ളവരെ കൊണ്ടുവരണം, വെളിച്ചത്ത് കൊണ്ടുവരണം. അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിനെല്ലാവരും കരുണ കാണിക്കണം. നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടി പോകും. എൻ്റെ അനിയന് നീതി ലഭിക്കണം
ജുഡീഷ്യൽ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. അതിൽ തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
പ്രതീക്ഷിക്കുന്നു. നമുക്ക് ജുഡീഷ്യൽ അല്ലാതെ ഇവരെ നിന്നൊന്നും നമുക്ക് ഒരു സമാധാനം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളിനി ജുഡീഷ്യൽ അന്വേഷണത്തിന് തന്നെ പോകണത്. എൻ്റെ അനിയൻ എന്താണ് സംഭവി സംഭവിച്ചെന്നെങ്കിലും ഒരു കാരണം എനിക്കറിയണം. അവൻ എങ്ങനെ ഇത് ചെയ്യാനുള്ള കാരണം എങ്കിലും എനിക്കറിയണം. അതിന് ജുഡീഷ്യൽ അന്വേഷണം തന്നെ വേണം. എല്ലാവരും കരുണ കാണിക്കണം. മുഖ്യമന്ത്രിയുടെ ഒരു പ്രതീക്ഷ.
ഇപ്പം എസ് സി എസ് ടി കമ്മീഷനെയും അതോടൊപ്പം തന്നെ സംസ്ഥാന police മേധാവിയെയും കാണുന്നുണ്ട്.
മേധാവിയും കാണുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടി പോവുക തന്നെ.
നിലവിൽ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ?
അതിലൂടെ നമുക്ക് യോജിച്ച് പോകുന്നില്ല. അവരന്വേഷണം എങ്ങനെയാണ്, ഏത് രീതിയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആദിവാസി കോൺഗ്രസും കൂടി ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്.
ആദിവാസി നമ്മ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ ഇത് ജുഡീഷ്യൽ അന്വേഷണമാണോ നമ്മുടെ ആവശ്യം?
ഇതെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതാണ് തീരുമാനം?
ഇത് ക്രൈം ബ്രാഞ്ച് അന്വേഷണമൊന്നും നമുക്കൊന്നും ബാധകമല്ല. കാരണം ഇത് ഈ പോലീസിനെതിരെ police തന്നെ അന്വേഷിച്ചുകൊണ്ട് ഇത് ഒരിടത്തും എത്തില്ല. കാരണം അവന് ആനന്ദിന് എന്ത് സംഭവിച്ചു എന്നറിയേണ്ട ഉത്തരവാദിത്തം കുടുംബത്തിനൊപ്പം ഞങ്ങൾക്ക് അവിടുത്തെ ജനങ്ങളെന്നുള്ള നിലയിലും സംഘടന എന്ന നിലയിലും ഞങ്ങൾക്കുണ്ട്.
എന്തായാലും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് ഉള്ളത്. ഇന്ന് peroorkada എസ് എ പി ക്യാമ്പിലേക്ക് ആദിവാസി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. പോലീസുകാർ തന്നെ പോലീസുകാർക്കെതിരായുള്ള ആരോപണം അന്വേഷിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. തിരുവനന്തപുരത്തു നിന്നും സിജോ വിജോൺ, മീഡിയ വൺ.